ഭാര്യയെ കാണാനില്ലെന്ന് പരാതി നൽകി കാത്തിരുന്നു. വിവരമൊന്നുമില്ലാതിരുന്നതിനെ തുടർന്ന് ഭർത്താവ് വിനോദ് ജീവനൊടുക്കി. എന്നാൽ വിനോദിന്റെ മരണത്തിന് 3 ദിവസത്തിനു ശേഷം ഭാര്യയെ കണ്ടെത്തി. ഭാര്യയെ കാണാനില്ലെന്ന് പരാതി നൽകി 2 മാസങ്ങൾ കാത്തിരുന്നുവെങ്കിലും കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയാണ് കായംകുളം കണ്ണമ്പള്ളി ഭാഗം വിഷ്ണുഭവനത്തിൽ വിനോദ് ജീവനൊടുക്കിയത്. വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. കണ്ണൂരിൽ ഹോം നഴ്സായി ജോലി ചെയ്തിരുന്ന ഭാര്യ രഞ്ജിനിയെ ചൊവ്വാഴ്ചയാണ് കായംകുളം പോലീസ് കണ്ടെത്തിയത്. ജൂൺ 11-ന് രാവിലെ ബാങ്കിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞായിരുന്നു രഞ്ജിനി വീട്ടിൽ നിന്നും ഇറങ്ങിയത്. രഞ്ജിനി സെക്രട്ടറിയായ കുടുംബശ്രീ യൂണിറ്റ് കാനറ ബാങ്കിൽ നിന്നും 1.25 ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. ഇവർക്കാകെ 3 ലക്ഷം രൂപയുടെ ബാധ്യത ഉണ്ടായിരുന്നുവെന്നാണ് വീട്ടുകാർ പറയുന്നത്. നേരത്തെ CCTV പരിശോധിച്ചപ്പോൾ രഞ്ജിനി ബാങ്കിൽ പോയിരുന്നില്ലെന്ന് മനസ്സിലായിരുന്നു. ഓട്ടോറിക്ഷയിൽ കായംകുളത്തെത്തിയ രഞ്ജിനി റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് പോകുന്ന CCTV ദൃശ്യങ്ങളാണ് അവസാനമായി ലഭിച്ചത്. മൊബൈൽ ഫോൺ എടുക്കാതെയാണ് രഞ്ജിനി പോയത് എന്നതിനാൽ ആ വഴിക്കുള്ള അന്വേഷണവും നടന്നില്ല. ഭാര്യയെ കണ്ടെത്താത്തതിൽ വിനോദ് അതീവ നിരാശനായിരുന്നു. ഇതിനു പിന്നാലെ കടം നമുക്ക് തീർക്കാം, നീ തിരികെ വാ എന്ന തരത്തിലുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ വിനോദ് പങ്കുവച്ചിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.